നമസ്കാരം. മണിപ്പൂരിൽ വംശീയ കലാപം ആരംഭിച്ച് 2 വർഷം പിന്നിടുമ്പോഴാണ് എൻ ബിരേൻ സിംഗ് മുഖ്യമന്ത്രി സ്ഥാനം ഒഴിയുന്നത്. സംസ്ഥാനത്ത് തന്റെ നേതൃത്വത്തിനെതിരെയുള്ള വിമത കലാപം തണുപ്പിക്കുന്നതിന് വേണ്ടിയാണ് മുഖ്യമായും ബിരേൻ സിംഗിന്റെ രാജി. ബജറ്റ് സമ്മേളനത്തിൽ കോൺഗ്രസ് നാളെ നിയമസഭയിൽ അവിശ്വാസ പ്രമേയം അവതരിപ്പിക്കാനിരിക്കെയാണ് രാജി. വൈകിട്ട് മന്ത്രിമാർക്കൊപ്പം ഇംഫാലിലെ രാജ്ഭവനിലെത്തി ഗവർണർ അജയ് കുമാർ ഭല്ലയ്ക്ക് രാജിക്കത്ത് കൈമാറുകയായിരുന്നു. സഭയിൽ കോൺറാഡ് സംഗ്മയുടെ നാഷണൽ പീപ്പിൾസ് പാർട്ടി പിന്തുണ പിൻവലിച്ചെങ്കിലും BJPക്ക് ഭൂരിപക്ഷത്തിന് വേണ്ട അംഗസംഖ്യയുണ്ടായിരുന്നു. എന്നിരുന്നാലും അവിശ്വാസ പ്രമേയം വോട്ടിനിട്ടാൽ നേതൃമാറ്റം ആവശ്യപ്പെടുന്ന MLA-മാർ പാർട്ടി വിപ്പ് ലംഘിക്കുമോ എന്ന ആശങ്ക ഉയർന്നിരുന്നു. ഈ സാഹചര്യം ഒഴിവാക്കാനാണ് BJP കേന്ദ്ര നേതൃത്വവുമായി ആലോചിച്ച് ബിരേൻ സിംഗ് മുഖ്യമന്ത്രി പദം ഒഴിഞ്ഞത്. പാർട്ടിയിലെ കുക്കി MLA-മാർ ബിരേൻ സിംഗിനെ മുഖ്യമന്ത്രി പദത്തിൽ നിന്ന് മാറ്റണമെന്നാവശ്യപ്പെട്ട് BJP കേന്ദ്ര നേതൃത്വത്തെ സമീപിച്ചിരുന്നു. ബിരേൻ സിംഗിനെ മാറ്റണമെന്ന് കേന്ദ്ര നേതൃത്വത്തിലെ ഒരു വിഭാഗം നേതാക്കളും ആവശ്യപ്പെട്ടിരുന്നു. ഇതിന് പിന്നാലെയാണ് ഇന്ന് രാവിലെ ബിരേൻ സിംഗിനെ അമിത്ഷാ ഡൽഹിയിലേക്ക് വിളിപ്പിച്ചത്. കോൺഗ്രസ് PCC അധ്യക്ഷനും MLA-യുമായ കെ മേഘ്നചന്ദ്ര സിംഗ് ബിരേൻ സിംഗിനെതിരെ നാളെ അവിശ്വാസ പ്രമേയം അവതരിപ്പിക്കാനിരിക്കുകയായിരുന്നു. അവിശ്വാസ പ്രമേയം നോട്ടീസിന് പിന്നാലെ ബിരേൻ സിംഗ് പാർട്ടി MLA-മാരുടെ യോഗം വിളിച്ചിരുന്നെങ്കിലും എല്ലാ MLA-മാരും പങ്കെടുത്തിരുന്നില്ല. ഇതോടെയാണ് രാജി എന്ന കേന്ദ്ര ആവശ്യത്തിന് മുന്നിൽ ബിരേൻ സിംഗ് വഴങ്ങിയത്. നിലവിൽ 60 അംഗ നിയമസഭയിൽ NDAക്ക് 49 അംഗങ്ങളുണ്ട്. BJP 38, NPF 6, JDU 2, സ്വതന്ത്രർ 3 എന്നിങ്ങനെയാണ് കക്ഷിനില. പ്രതിപക്ഷത്ത് കോൺഗ്രസിനും കുക്കി പീപ്പിൾസ് അലയൻസിനും 2 വീതം അംഗങ്ങളുണ്ട്. മറ്റൊരു കക്ഷിയായ NPP നേരത്തെ NDAക്കുള്ള പിന്തുണ പിൻവലിച്ചിരുന്നു. 6 അംഗങ്ങളാണ് നിയമസഭയിൽ NPPക്കുള്ളത്. 12ഓളം MLA-മാരാണ് നേതൃമാറ്റം ആവശ്യപ്പെട്ട് കലഹം തുടർന്നിരുന്നത്. 6ഓളം MLA-മാർ മറുകണ്ഠം ചാടുമെന്ന ആശങ്ക നിലനിന്നിരുന്നു. ഇതുകൂടാതെ സ്പീക്കറും മുഖ്യമന്ത്രിയും തമ്മിലും അഭിപ്രായ ഭിന്നത നിലനിന്നിരുന്നു. ഡൽഹി നിയമസഭാ തെരഞ്ഞെടുപ്പ് വിജയത്തിന്റെ തിളക്കം കെടുത്താൻ മണിപ്പൂരിലെ വിമത കലാപം വഴിയൊരുക്കുമെന്ന് കണ്ട കേന്ദ്ര നേതൃത്വം അടിയന്തരമായി ഇടപെടുകയായിരുന്നു. ഇന്ന് രാവിലെ ഡൽഹിയിലെത്തിയ ബിരേൻ സിംഗ് കേന്ദ്രമന്ത്രി അമിത്ഷായും പാർട്ടി അധ്യക്ഷൻ JP നദ്ദയുമായി കൂടിക്കാഴ്ച നടത്തിയ ശേഷമാണ് രാജി തീരുമാനമെടുത്തത്. 2023 മെയ് മാസത്തിൽ തുടങ്ങിയ മണിപ്പൂരിലെ വംശീയ കലാപത്തിൽ 280-ലേറെ ആളുകളാണ് കൊല്ലപ്പെട്ടത്. ആയിരക്കണക്കിന് ആളുകൾ ഭവനരഹിതരായി. കലാപം നിയന്ത്രിക്കുന്നതിൽ പരാജയപ്പെട്ട ബിരേൻ സിംഗ് രാജിവെക്കണമെന്ന് കുക്കി വിഭാഗം ആവശ്യപ്പെട്ടിരുന്നു. സംസ്ഥാനത്ത് നടന്ന വംശീയാക്രമണങ്ങളിൽ ജനങ്ങളോട് നേരത്തെ ബിരേൻ സിംഗ് ഖേദം പ്രകടിപ്പിച്ചിരുന്നു. കഴിഞ്ഞ മെയ് 3 മുതൽ ഇന്ന് വരെ സംഭവിക്കുന്ന കാര്യങ്ങളിൽ ഖേദമുണ്ട്. സംസ്ഥാനത്തെ ജനങ്ങളോട് ക്ഷമാപണം നടത്താൻ താൻ ആഗ്രഹിക്കുന്നു. നിരവധി ആളുകൾക്ക് അവരുടെ പ്രിയപ്പെട്ടവരെ നഷ്ടപ്പെട്ടു. പലർക്കും അവരുടെ വീടുകൾ വിടേണ്ടി വന്നു. ഇതിൽ ക്ഷമ ചോദിക്കുന്നുവെന്നും ബിരേൻ സിംഗ് പറഞ്ഞിരുന്നു. താൻ മാപ്പ് ചോദിച്ചത് ജനങ്ങൾക്ക് ആശ്വാസം നൽകുന്നതിനുള്ള ആത്മാർത്ഥമായ ശ്രമങ്ങളുടെ ഭാഗമായിട്ടാണെന്ന് ബിരേൻ സിംഗ് പിന്നീട് വിശദീകരിക്കുകയും ചെയ്തിരുന്നു. പ്രധാനമന്ത്രി manipur സന്ദർശിച്ച് മാപ്പ് പറയാത്തത് എന്താണെന്ന കോൺഗ്രസ് നേതാവ് ജയറാം രമേശിന്റെ ചോദ്യത്തിന് മറുപടി എന്ന നിലയിലായിരുന്നു ബിരേന്റെ പ്രതികരണം. കുക്കികളും നാഗാ വിഭാഗവും തമ്മിലുള്ള സംഘർഷത്തിൽ 1300 പേരാണ് കൊല്ലപ്പെട്ടത്. 1992 തുടങ്ങിയ സംഘർഷം 5 വർഷത്തോളം രൂക്ഷമായി തുടർന്നു. ഇക്കാലയളവിൽ കോൺഗ്രസ് പ്രസിഡന്റും പ്രധാനമന്ത്രിയുമായിരുന്ന PV നരസിംഹറാവുവും manipur സന്ദർശിച്ച് മാപ്പ് പറഞ്ഞു. 1997-98 കാലയളവിൽ കുക്കികളും മെയ്ത്തികളും തമ്മിലുള്ള സംഘർഷത്തിൽ 350-ലേറെ പേർ കൊല്ലപ്പെട്ടിട്ടുണ്ട്.
AK ഗുജ്റാളായിരുന്നു അന്ന് പ്രധാനമന്ത്രി. അദ്ദേഹം manipur സന്ദർശിച്ച് മാപ്പ് പറഞ്ഞു എന്നും ബിരേൻ സിംഗ് ചോദിച്ചിരുന്നു. സംസ്ഥാനത്ത് സമാധാനം പുനഃസ്ഥാപിക്കാനും മുമ്പത്തേതുപോലെ ആളുകൾ ഒത്തൊരുമയോടെ കഴിയുന്നതിനായി സർക്കാർ എല്ലാ ശ്രമങ്ങളും നടത്തിവരികയാണെന്ന് ബിരേൻ സിംഗ് ശനിയാഴ്ച നടന്ന DGAR Men and Women Polo Championship സമാപന സമ്മേളനത്തിൽ പറഞ്ഞിരുന്നു. സമാധാനം പുനഃസ്ഥാപിക്കുന്നതിനും ജനങ്ങൾ പഴയതുപോലെ സമാധാനപരമായി ജീവിക്കുന്നുവെന്ന് ഉറപ്പാക്കുന്നതിനും സാധ്യമായ എല്ലാ ശ്രമങ്ങളും സംസ്ഥാന സർക്കാർ നടത്തിവരികയാണെന്നും മുഖ്യമന്ത്രി പറഞ്ഞിരുന്നു. മെയ്ത്തി വിഭാഗത്തിലുള്ളവരെ പട്ടികവർഗത്തിൽപ്പെടുത്താൻ സംസ്ഥാന സർക്കാരിനോട് നിർദ്ദേശിച്ച manipur ഹൈക്കോടതി ഉത്തരവിനെ തുടർന്നുള്ള പ്രക്ഷോഭമാണ് സംസ്ഥാനത്തെ വംശീയ കലാപത്തിലേക്ക് നയിച്ചത്.